B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷനും B J P മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജി മാരാർ അനുസ്മരണവും ഇന്ന് കണ്ണൂരിൽ നടക്കും. രാവിലെ ഒൻപത് മണിക്ക് പയ്യാമ്പലത്ത് കെ ജി മാരാർ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തും. തുടർന്ന് രാവിലെ കണ്ണൂർ നോർത്ത് ജില്ലയുടെ വികസിത കേരളം കൺവെൻഷനിലും ഉച്ചയ്ക്ക് ശേഷം തലശ്ശേരിയിൽ കണ്ണൂർ സൗത്ത് ജില്ലയുടെ വികസിത കേരളം കൺവെൻഷനിലും അദ്ദേഹം പങ്കെടുക്കും. മിഥുൻ പിള്ള ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, എങ്ങനെയാണ് ഇന്നത്തെ വികസിത കേരളം കൺവെൻഷനുകൾ നടക്കുക?
വീണ, ഇന്ന് മുഴുവൻ B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കണ്ണൂർ ജില്ലയിലുണ്ട്. നമുക്കറിയാം, രണ്ട് സംഘടനാ ജില്ലകളായി കണ്ണൂർ ജില്ലയിൽ മാറ്റിയിട്ടുണ്ട്. നോർത്ത് സൗത്ത് ജില്ലകളായി തരംതിരിച്ചതിന്റെ ഭാഗമായി രണ്ട് മേഖലയിലും വികസിത കേരളം പദ്ധ പരിപാടിയിൽ രാജീവ് ചന്ദ്രശേഖരൻ പങ്കെടുക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇന്ന് കെ ജി മാരാരുടെ സ്മൃതി ദിനം പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിയോടുകൂടി പയ്യാമ്പലത്തെ കെ ജി മാരാർ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന അർപ്പിക്കും. തുടർന്ന് ഏതാണ്ട് പത്ത് മണിയോടുകൂടി കണ്ണൂർ ടൗൺ സ്ക്വയറിന് സമീപത്തെ യുദ്ധ സ്മാരകത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും തുടർന്ന് അവിടെ നിന്ന് ആദ്യമായി കണ്ണൂർ ജില്ലയിലെത്തിയ B J P സംസ്ഥാന അധ്യക്ഷന് വലിയ സ്വീകരണം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. തുടർന്ന് ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി ഈ വികസിത കേരളം കൺവെൻഷനിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് കണ്ണൂർ സൗത്ത് ജില്ലയുടെ വികസിത കേരളം പദ്ധ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയുടെ മുന്നോടിയായി ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി തലശ്ശേരിയിലെ മുതിർന്ന സംഘകാര്യകർത്താവായ കൊളക്കോട് ചന്ദ്രശേഖരന്റെ വീട്ടിൽ അദ്ദേഹത്തെ സന്ദർശിക്കുന്നുണ്ട്. കൂടാതെ നമുക്കറിയാം, സംസ്ഥാനത്തെ ആദ്യത്തെ ബലിദാനിയുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ഇരകൂടിയായ വാടിക്കൽ രാമകൃഷ്ണന്റെ വീടും B J P സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കു സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം ഏതാണ്ട് മൂന്നരയ്ക്ക് തലശ്ശേരി സംഗമം ജംഗ്ഷനിൽ വെച്ച് അദ്ദേഹത്തിന് വലിയ സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുണ്ട്. നാല് മണിയോടുകൂടി വികസിത കേരളം കൺവെൻഷനും തലശ്ശേരിയിൽ വെച്ച് നടക്കുന്നുണ്ട്. ആദ്യമായി കണ്ണൂർ ജില്ലയിൽ എത്തുന്ന B J P സംസ്ഥാന അധ്യക്ഷന് വലിയ സ്വീകരണം നൽകാൻ തന്നെയാണ് B J P പ്രവർത്തകർ തീരുമാനിച്ചത്. വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകരുമുള്ളത്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ ഏതാണ്ട് ഒമ്പത് മണി ഒമ്പത് മണിക്ക് തന്നെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനിടയിൽ തന്നെ കണ്ണൂർ ജില്ലയിലെ മണ്ഡലം പ്രസിഡന്റുമായി അദ്ദേഹം മണ്ഡലം പ്രസിഡന്റുമാരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അത് തീർത്തും ഔദ്യോഗികമായ ഒരു പരിപാടിയാണ്. അവിടത്തേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. മറ്റ് പരിപാടികളുടെ ഈ ഒരു ഷെഡ്യൂളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഏതായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്ന് അദ്ദേഹം കണ്ണൂരിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. വീണ.
ശരി മിഥുൻ, ഓരോയിടത്തും എത്ര കണ്ട് ജനങ്ങളുടെ പ്രാതിനിധ്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമായ കാഴ്ചയാണ് ഈ B J P convention, വികസിത കേരളം കൺവെൻഷനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.